അപ്പോൾ ഞങ്ങളെ നാട്ടിൽ തന്നെയാണ്. ഞങ്ങളൊരു 2 വർഷം മുന്നേ ഇൻറ്റീരിയർ ചെയ്ത ഒരു വർക്കാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കാരണം വെച്ചാൽ 2 വർഷം മുന്നേ ചെയ്താണ് ഒരു റൂം നമ്മൾ ഡെക്കറേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 വർഷം കഴിഞ്ഞപ്പോൾ അതേപോലെ തന്നെ ഓപ്പോസിറ്റ് റൂം ഇതേപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്തതാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്ത ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ. ഇത് ഫുള്ള് ചെയ്തതാണ് മൾട്ടിവുഡിൽ ചെയ്തതാണ്. മൾട്ടിവുഡിലാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ സീലിങ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു റൂഫ് ചെരിഞ്ഞ റൂഫാണ്. അത് എ ടൈപ്പ് കൂര മോഡലിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഹൈറ്റ് കുറച്ചു. അപ്പോൾ ഇവിടെ സീലിംഗ് ഫാൻ വെക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ AC ഉണ്ട്, അവിടെ വാൾ ഫാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു വാം വൈറ്റ് ഒരു വൈറ്റാണ് അതിൻ്റെ സെൻറ്ററിൽ വരുന്നത്, ഇതിൽ വരുന്നത് സ്ട്രിപ്പ് കൊടുത്താണ്. പിന്നെ ഒരു കർവ് ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇതേ മോഡൽ തന്നെയാണ് നമുക്ക് ഇനി അപ്പുറത്തെ റൂമിൽ ചെയ്യാനുള്ളത്. 2 വർഷം മുന്നേ ഞങ്ങൾ ചെയ്തതാണ്. അപ്പോൾ 2 വർഷം മുന്നേ ഞങ്ങൾ ചെയ്തൊരു വർക്കാണിത്. അപ്പോൾ നമുക്ക് ഞാൻ അടുത്ത റൂം നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ റൂമാണ് ഇപ്പോൾ ഇവിടെ ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഈ റൂമാണ് ഞങ്ങൾ ചെയ്യുന്നത്. നമ്മൾ മൻസൂർക്ക് നമ്മളെ മെയിൻ ഇലക്ട്രീഷ്യനൊക്കെ ഉണ്ട് ഇവിടെ. മൂപ്പരാണ് ഇതിൻ്റെ ഇലക്ട്രിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതുണ്ടോ, ഈ ഒരു കൂര മോഡലാണ് ഇതിൻ്റെ ഇത് വരുന്നത്, കൂര മോഡലായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കിത് ഹൈറ്റ് വരുന്നത് കഴിഞ്ഞാൽ ഒരു 8.75 കിട്ടണ്ടാവുള്ളൂ. ഇതിൻ്റെ ഹൈറ്റിൻ്റെ ഒരു ഇത് വരുമ്പോൾ ഒരു 8.25 അടിയാണ് ഹൈറ്റിൻ്റെ ഒരു ചെരിവ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ ഏറ്റവും കുറഞ്ഞ സൈഡാണ് നമ്മളെ കോവിൻ്റെ ബോട്ടം പീസ് ആക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഒരു 10 സെൻറ്റ് മുകളിലേക്ക് നമ്മൾ മെയിൻ സ്ലാബ് അടിക്കണം. അങ്ങനെയാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു 8.25 8.75-ൻ്റെ അടുത്ത് വരും നമുക്ക് ടോപ്പ് റൂഫിങ്ങിൻ്റെ ഹൈറ്റ് വരുന്നത്. അതാണ് സംഭവം വരുന്നത്. ഇവിടെ നമുക്കൊരു ചെറിയൊരു സീലിങ്ങും സംഭവങ്ങളും. പിന്നെ ഇവിടെ ഈ സീലിംഗ്, ഇവിടെ റൂം രണ്ടാമത്തെ റൂം സീലിംഗ് ചെയ്യണമെന്ന് എന്താ വെച്ചാൽ ഇത് ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവിടെ AC already ഉണ്ടായിരുന്നു. അപ്പോൾ AC പെട്ടെന്ന് തണുക്കണില്ല. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടാമത് നമ്മൾ ഇവിടെ സീലിംഗ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ഫുൾ വീഡിയോ പിന്നെ അതിൽ അപ്ലോഡ് ചെയ്യാണ്ട് ഇതടി കഴിഞ്ഞിട്ട്. ഓക്കെ. അപ്പോൾ ഞങ്ങൾ വർക്ക് കഴിഞ്ഞു. നമ്മൾ ഇതിൻ്റെ മുന്നേ 2 വർഷം മുന്നേ ഒരു റൂം ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ തന്നെ. അപ്പോൾ ഈ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ രണ്ടാമത് സെയിം മോഡൽ തന്നെയാണ് നമ്മളിവിടെ ചെയ്തിരുന്നത്. അപ്പോൾ രാവിലെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം ആകുമ്പോഴേക്കും വർക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഇത് തോന്നുന്നുണ്ടാവില്ല. നമ്മൾ മറ്റേ മറ്റേ വീഡിയോസ് കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്താം.
ഇതുള്ളു കുറച്ച് ഓപ്പൺ ഉണ്ട്.
അപ്പോൾ ഓക്കെ എന്നാൽ. അല്ലേ? ഈ.